നാഷണൽ പ്ലാന്റ് പ്രൊട്ടക്ഷൻ ഓർഗനൈസേഷൻ തരുന്ന ഫൈറ്റോ സാനിറ്ററി സർട്ടിഫിക്കറ്റ്, അതും ഒരു പ്രധാനമായിട്ടുള്ള കയറ്റുമതിക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒരു സർട്ടിഫിക്കേഷനാണ്. ഈ മലക്കറി പോലെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, ചെടികൾ, അങ്ങനെയുള്ള സസ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കയറ്റുമതി ചെയ്യുമ്പോൾ ഈ ഫൈറ്റോ സാനിറ്ററി സർട്ടിഫിക്കറ്റ് അതിനോടൊപ്പം അറ്റാച്ച് ചെയ്യേണ്ടതാണ്. ഇത് അതിന്റെ അകത്ത് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ, നമ്മൾ പറഞ്ഞ സാനിറ്ററി സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, ഇത്തരം സർട്ടിഫിക്കറ്റുകൾ നമുക്ക് അഷ്വർ ചെയ്യുന്നത്, ഇപ്പൊ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ഇപ്പൊ നമ്മൾ മുംബൈ പോർട്ടിൽ നിന്നാണ് നമ്മൾ അയക്കുന്നതെങ്കിൽ, JNPT നിന്നാണ് നമ്മൾ അയക്കുന്നതെങ്കിൽ, അവിടുത്തെ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് തരുന്നത് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ, നമ്മുടെ ഡെസ്റ്റിനേഷൻ ദമാമാണെങ്കിൽ ദമാമിലെ ഗവൺമെന്റിന് എന്തൊക്കെ തരത്തിലുള്ള അഷുറൻസ് ആണ് വേണ്ടത്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോ ഇറച്ചിയുടെ കാര്യം പറഞ്ഞപ്പോൾ ശ്രീലങ്കയിലെ നിയമം, റീസെന്റ് ആയിട്ടുള്ള നിയമം എങ്ങനെയെന്ന് പറഞ്ഞാൽ അവർ തന്നെ, അവിടുത്തെ ഗവൺമെന്റ് തന്നെ ഒരു ലിസ്റ്റ് ഓഫ് ബാക്ടീരിയാസിന്റെ ലിസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ബാക്ടീരിയാസ് എല്ലാം ചെക്ക് ചെയ്ത് ഈ ബാക്ടീരിയാസ് ഒന്നും ഇല്ല എന്നുള്ള ലാബ് സർട്ടിഫിക്കറ്റിനോടൊപ്പമാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അപ്പൊ ശ്രീലങ്കയിലേക്ക് ഇറച്ചി കയറ്റി അയക്കുന്ന ഒരു കയറ്റുമതിക്കാരൻ ഈ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അതിന് ഒപ്പമുള്ള ഒരു ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അഷ്വർ ചെയ്യുന്നത് ഈ നമ്മുടെ ഡെസ്റ്റിനേഷൻ കൺട്രി, അതുപോലെ തന്നെ ഈ ഫൈറ്റോ സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റും അത് തന്നെയാണ് അഷ്വർ ചെയ്യുന്നത്. നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്വാളിറ്റി അഷുറൻസ് വേണ്ടത്, എന്തൊക്കെയാണ് ഹൈജീൻ അഷുറൻസ് വേണ്ടതെന്ന് കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ് ഇത്.